ഹായ്, എല്ലാവർക്കും നമസ്കാരം. bhabhabha ധനഞ്ജയൻ ശങ്കർ സംവിധാനം ചെയ്ത് ഫാഹിം സഫറും നൂറിൻ ഷെരീഫൂടെ തിരക്കഥ എഴുതിയ, അവർ ഭാര്യയും ഭർത്താക്കന്മാരുമാണ്, തിരക്കഥ എഴുതിയ സിനിമയാണ് bhabhabha. നമ്മുടെ dileep, മോഹൻലാൽ ഒക്കെ പ്രധാന വേഷത്തിലെത്തിയ സിനിമ. നമ്മുടെ ഇൻ്റർവ്യൂ സ്റ്റാറായ ധ്യാൻ ശ്രീനിവാസനുണ്ട്, വിനീത് ശ്രീനിവാസനുണ്ട്. ചെയ്യുന്നത് ഗോകുലം ഗോപാലൻ ചേട്ടനാണ്. എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, ഭാ ഇങ്ങനാണോ ഒരു സിനിമ എടുക്കേണ്ടത്? ഇത് ഈ പോസിറ്റീവായിട്ട് പറയാൻ ഒന്നുമില്ല ഈ സിനിമയ്ക്കകത്തിൽ. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. എനിക്കിതിൻ്റെ അകത്തിൽ പോസിറ്റീവായിട്ട് പറയാൻ ഒന്നുമില്ല. കാരണം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തൊട്ടേ എനിക്ക് ബോറടിക്കാൻ തുടങ്ങി. പലരും പറയുന്നത് കേട്ടു ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല എന്നൊക്കെ. പക്ഷേ എനിക്ക് ഇതിൻ്റെ അകത്തിൽ ഒരു പോർഷനും വലുതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം അതുപോലത്തെ ഒരു ബോറ് പടം, ഇതുപോലത്തെ ഒരു സിനിമ ഞാൻ ഒരുപാട് നാളായി ഇങ്ങനത്തെ ഇത്രയും ഒരു ബോറടിച്ചൊരു സിനിമ കണ്ടിട്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ dileepിൻ്റെ ഇതുവരെ ഇറങ്ങിയിട്ടുള്ളതിൽ ഏറ്റവും മോശം സിനിമയാണിത്. കാരണം ഇത് മെയിനായിട്ട് ഇതിൻ്റെ അകത്തിലൊരു കഥയില്ല. കഥയില്ലാത്തൊരു സിനിമയിൽ എന്തോ തിരക്കഥ എഴുതാനാ. ക്വാളിറ്റി ഇല്ലാത്ത സംഭാഷണമാണ് എഴുതി വെച്ചിരിക്കുന്നത്. എന്തൊക്കെയോ ഇവർ പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്, അതൊന്നും നമുക്ക് കറക്റ്റായിട്ട് കൺവേ ആവുന്നില്ല. എല്ലാം ഒരു അവിയൽ പരുവത്തിൽ ഒന്നും പറഞ്ഞു മുഴുവിപ്പിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഈ സിനിമ എടുത്തു വെച്ചിരിക്കുന്നത്. മൊത്തത്തിൽ ആ സിനിമയുടെ ഒരു പോക്കേ നമുക്കൊരു സുഖമില്ലാത്ത രീതിയിലാണ് ഈ സിനിമ തുടങ്ങുന്നതും അവസാനിക്കുന്നതുമെല്ലാം. അറ്റവും വാലും ഒന്നുമില്ലാത്തൊരു കഥ. ശരിക്കും പറഞ്ഞാൽ നൂറിൻ ഷെരീഫ് അവൾക്കൊപ്പം എന്നും പറഞ്ഞുള്ള ഹാഷ്ടാഗൊന്നും ഇട്ടില്ല. പക്ഷേ ഇതുവരെ ബാക്കിയുള്ളവർ കൊടുത്തതിനെക്കാട്ടിൽ ഏറ്റവും വലിയ പണിയാണ് നൂറിൻ ഷെരീഫ് ഇപ്പം dileepിനിട്ട് കൊടുത്തേക്കുന്നത്. ഇങ്ങനത്തെ ഒരു സിനിമ തിരക്കഥ എഴുതി സിനിമയിൽ dileepിനെ കൊണ്ട് അഭിനയിപ്പിച്ച് dileepിൻ്റെ അഭിനയ ജീവിതത്തിൽ കൊടുക്കാവുന്ന ഏറ്റവും നല്ല പണി. എനിക്ക് മനസ്സിലാവാത്ത മോഹൻലാലൊക്കെ ഈ സിനിമയിൽ എങ്ങനെ വന്ന് തലവെച്ച് കൊടുത്തു എന്നുള്ളതാണ്. അത് പ്രൊഡ്യൂസ് ചെയ്യാൻ എങ്ങനെ ഗോകുലം ഗോപാലൻ വന്നു എന്നുള്ളതുമാണ്. ഇത്രയും ആൾക്കാരെയൊക്കെ കിട്ടിയിട്ടും ഇവർക്കൊക്കെ നല്ലൊരു സൂപ്പറായിട്ട് ഒരു നല്ലൊരു തിരക്കഥാകൃത്തിനെ വെച്ചിട്ടൊരു നല്ല സിനിമ സുഖമായിട്ട് ചെയ്തുകൂടായിരുന്നു. മോഹൻലാലിൻ്റെ ഡേറ്റ് കിട്ടി, dileepുണ്ട്, ഇത്രയും ബാക്കിയുള്ള ആക്ടേഴ്സൊക്കെ ഉണ്ട്. എന്ത് നല്ല പാട്ടുകളൊക്കെ ചെയ്തിട്ടുള്ള ഷാൻ റഹ്മാൻ എന്ത് പറ്റി എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. അത്രയും വൃത്തികെട്ട രീതിയിലാണ് ഇതിലെ പാട്ടുകൾ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത്രയും ഒരു വൃത്തികെട്ട പടം ഞാൻ ഒരുപാട് നാളുകളായി കണ്ടിട്ട്. കാരണം ഞാൻ മിക്കവാറും ഒക്കെ ഉള്ള ഇപ്പോൾ സിനിമകൾ പോകുന്നത് റിവ്യൂസൊക്കെ കണ്ടിട്ട് അതിൻ്റെ പോസിറ്റീവ് ആണെങ്കിൽ മാത്രമേ സിനിമകൾക്ക് പോകാറുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റാറില്ല. പിന്നെ ഇതിൻ്റെ ഒരു ഹൈപ്പും ഒരു മിക്സഡ് റിവ്യൂ ആയിരുന്നല്ലോ ഇതിൻ്റെ. കുറേ പേര് പറയുന്നു കുഴപ്പമില്ല, കുറേ പേര് പറയുന്നു മോശമാണ്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് വർക്കാവുന്നുള്ള രീതിയിലാണ് ഈ സിനിമ കാണാൻ പോയത്. ലോജിക്കൊന്നുമല്ല ഇതിൻ്റെ അകത്തിലെ പ്രശ്നം. ലോജിക്കില്ലാത്ത എത്രയോ സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സി ഐ ഡി മൂസ അല്ലെങ്കിൽ പറക്കം തളിക, ഇതൊന്നും നമുക്ക് ലോജിക്ക് വെച്ചിട്ട് ചിന്തിക്കാൻ പറ്റാത്ത സിനിമകളാണ്. dileep ഇൻ്റെ ഒരു കംബാക്കിന് വേണ്ടിയിട്ട് ഒരു സിനിമ വേണമായിരുന്നെങ്കിൽ ഒരു നല്ല തിരക്കഥാകൃത്തിനെ വെച്ചിട്ട് ഒരു നല്ല സിനിമ എഴുതിപ്പിച്ചിട്ട് ഒരു നല്ല സംവിധായകനെ വെച്ചിട്ട് അത് സംവിധാനം ചെയ്യിപ്പിച്ച് ഇറക്കിയായിരുന്നെങ്കിൽ ആ സിനിമ നല്ല ഹിറ്റായേനെ. ഇപ്പോൾ ഇവർ കുറച്ച് പേര് പറയുന്നത് വെച്ചിട്ടൊന്നും സിനിമ തകരാൻ പോകുന്നില്ല. ഇപ്പോൾ ഈ സിനിമ തകരുവാണെങ്കിൽ തന്നെ അതൊരു മോശം സിനിമ ആയതുകൊണ്ടാണ്. അല്ലാതെ ഒരിക്കലും അത് അല്ലാതെ ഒരിക്കലും ഒരു നല്ല സിനിമ കുറച്ച് പേര് അതിനെതിരെ പറഞ്ഞെന്നും പറഞ്ഞ് ഒരിക്കലും അത് തകരാൻ പോകുന്നില്ല. dileep ഒരു മോശം ആക്ടറല്ല. dileep ഇനൊരു നല്ല തിരക്കഥ കിട്ടുവാണെങ്കിൽ, അല്ലെ ഒരു ആ നല്ല രീതിയിലുള്ള ഒരു സംവിധായകനെ കിട്ടുവാണെങ്കിൽ നല്ല സൂപ്പർ സിനിമ ഉണ്ടാക്കാനും പറ്റും. അതിനിപ്പോൾ എത്ര പേര് കിടന്ന് തലകുത്തി മറിഞ്ഞാലും dileep ഇൻ്റെ പടം പൊട്ടാനും പോകുന്നില്ല. ഇപ്പോൾ ഈ പടം പൊട്ടുവാണെങ്കിൽ തന്നെ അത് അത് ആ സിനിമ മോശമായതുകൊണ്ടാണ്. അല്ലാതെ കുറേ പേര് ഇത് കിടന്ന് കുത്തി മറിയുന്നത് കൊണ്ട് ഒരിക്കലും ഈ സിനിമ പൊട്ടാൻ പോകുന്നില്ല. അവർ കിടന്നുണ്ടാക്കുന്ന പ്രശ്നങ്ങളെല്ലാം ഈ സിനിമയ്ക്ക് ഹൈപ്പ് കിട്ടിയിട്ടേ ഉള്ളൂ. ദിവസം ബുക്കിങ്ങിൽ അത്രയും ട്രെൻഡായിട്ട് ഈ സിനിമ വന്നത്. അപ്പോൾ ഈ സിനിമയ്ക്ക് ഇപ്പോൾ ആൾ കുറയുന്നുണ്ടെങ്കിൽ ആ സിനിമ മോശമായതുകൊണ്ടാണ്. അപ്പോൾ ഇനിയെങ്കിലും dileep ഇനോടുള്ള ഒരു അഭ്യർത്ഥന, ഈ നമ്മുടെ മലയാള സിനിമ മാറിയതിനനുസരിച്ച് മാറാൻ ശ്രമിക്കുക. പഴയ ഫോർമുലകളൊക്കെ എടുത്ത് കളഞ്ഞിട്ട് dileep ഇനനുസരിച്ചുള്ള ഒരു തിരക്കഥ ഉണ്ടാക്കാതെ കഥയ്ക്കനുസരിച്ച് dileep മാറാൻ ശ്രമിക്കുക. നിങ്ങളൊരു നല്ല നടനാണ്, നിങ്ങളിൽ നിന്ന് നല്ല സിനിമകളുണ്ടാവും. പക്ഷേ നിങ്ങളും ആ രീതിയിൽ ചിന്തിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.